സുഹൃത്തുക്കളെ, എൻ്റെ നിലകളിലേക്ക് Madhu Nair ഏവരെയും വീണ്ടും ക്ഷണിക്കുകയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈ തിരുവനന്തപുരം നഗരത്തിന് വന്നിരിക്കുന്ന ഒരു മഹാഭാഗ്യം, അതായത് വിഴിഞ്ഞം പോർട്ട് ഏതാണ്ട് യാഥാർത്ഥ്യമായി കഴിഞ്ഞു. ഒരു ഭീമാകാരൻ കപ്പൽ വിഴിഞ്ഞത്ത് അടുത്തിരിക്കുന്നു. അത് 3000 ചില്വാനം കണ്ടെയ്നറുകളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. വലിയ സന്തോഷമുള്ള വാർത്തയാണ്. പക്ഷെ ഞാൻ ചികഞ്ഞു നോക്കിയപ്പോൾ മനസ്സിലായത് ഇത് ചൈനയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കണ്ടെയ്നറുകൾ അത്രയും ചൈനീസ് സാധനങ്ങളാണെന്നുള്ളതിന് ഏതൊരു സംശയവുമില്ല. അതായത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്കും ഇത് ട്രാൻസ്ഷിപ്മെൻറ്റ് നടത്താനാണ് പരിപാടി ഇട്ടിരിക്കുന്നത്. അപ്പം വിഴിഞ്ഞം പോർട്ടിൻ്റെ ഏറ്റവും വലിയ ഉപയോക്താവ് ചൈനയാണോ എന്നെനിക്കൊരു സംശയം. പണ്ടൊരു കാലത്ത് പോർട്ട് തന്നെ കൈക്കലാക്കുവാനായിട്ട് ചൈന ശ്രമിച്ചിരുന്നു. അതിൻ്റെ വലിയ ബില്ലൊക്കെ ഉണ്ടായി. അന്ന് വകുപ്പ് മന്ത്രിയായിരുന്ന AK Antony അതിന് എതിരായിട്ട് അഭിപ്രായം പ്രകടിപ്പിക്കുകയും അതങ്ങനെ നമ്മുടെ രാജ്യരക്ഷയെ സുരക്ഷാ സംവിധാനത്തിനെ ഹാനിക്കുമെന്നുള്ള കാര്യം പറഞ്ഞ് അത് അനുവദിക്കാതിരിക്കുകയും അത് കഴിഞ്ഞിട്ട് പല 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 സർക്കാരുകളും അവിടെ പോർട്ടുണ്ടാക്കാനായിട്ടുള്ള ശ്രമം നടത്തി. ഇതിന് തുടക്കമാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു 70-75 കൊല്ലത്തിന് മുമ്പ് തന്നെ CP Ramaswamy Iyer ദിവാനായിരുന്ന കാലത്ത് തന്നെ ഇതിൻ്റെ ഫീസിബിലിറ്റി, അതായത് ഈ പറയുന്ന അന്താരാഷ്ട്ര ഷിപ്പിംഗ് ലൈൻ കടന്നു പോകുന്നത് ഈ വിഴിഞ്ഞത്തു നിന്ന് തുച്ഛമായ ചില കിലോമീറ്റർ അടുത്തുകൂടിയാണ്. അതായത് അവിടുത്തെ സമുദ്രത്തിൻ്റെ ആഴം അഗാധമായിട്ട് ഏത് കപ്പലിനും അടുക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള സാഹചര്യമുണ്ടെന്നും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനെ തിരുവിതാംകൂറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുറമുഖം ആഗോളപരമായിട്ട് ആവുമെന്നും അദ്ദേഹം അതിനുവേണ്ടി ഫീസിബിലിറ്റി സ്റ്റഡി നടത്തുകയും അദ്ദേഹത്തിൻ്റെ പ്ലാൻ അനുസരിച്ച് അവിടുന്ന് ചാനലുണ്ടാക്കി വെള്ളായണി കായലുമായിട്ട് ബന്ധപ്പെടുത്തി സിറ്റിക്കകത്ത് തന്നെ പോർട്ടെത്തുന്ന ഒരു സംവിധാനമായിരുന്നു. അതെല്ലാം ഒരു സ്വപ്നമായി അവശേഷിക്കുകയും അവസാനം ഇത് എന്താ പറയുക, പച്ചമലയാളത്തിൽ ക്ലച്ച് പിടിച്ചത് ഉമ്മൻചാണ്ടിയുടെ അവസാന കാലം മുഖ്യമന്ത്രിയായി പോകാനുള്ള സമയം ഏതാണ്ടായി, last year at office term. ഇതിങ്ങനെ വന്നപ്പോൾ അദാനിയാണ് ശരിക്ക് ഒരു റിയലിസ്റ്റിക് ബില്ലുമായിട്ട് വന്നത്. പക്ഷേ അദാനിക്ക് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കോൺഗ്രസ് നേതൃത്വം, അത് പ്രത്യേകമായി തന്നെ പറയാം, സോണിയാഗാന്ധി നഖശിഖാന്തം എതിർത്തു. എന്തോ കാരണത്തിൽ ഉമ്മൻചാണ്ടിയും സോണിയയും അത്ര വലിയ വാം റിലേഷനൊന്നും അല്ലായിരുന്നല്ലോ, എന്നാ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് ഉമ്മൻചാണ്ടി ഇതിന് അനുവാദം കൊടുക്കുകയും അതിനുശേഷം വന്ന ഇടതുപക്ഷ സർക്കാർ സഹകരിക്കുകയും ഒരു വിധത്തിൽ അദാനി പറഞ്ഞ നിബന്ധനകളെല്ലാം പാലിച്ചുകൊണ്ട് അദ്ദേഹം ഈ പറയുന്ന ടൈം ലിമിറ്റിൽ തന്നെ അത് യാഥാർത്ഥ്യമാക്കുകയും ഒക്കെ ചെയ്തു. അത് വളരെ വലിയ കാര്യം. ഇതോടുകൂടി തിരുവനന്തപുരം നഗരത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറും, വ്യവസായങ്ങൾ വരും. ഇങ്ങനെ ഒരുപാട് പ്രഡിക്ഷൻസ് ഉണ്ട്. അതൊക്കെ കണ്ടു തന്നെ കാണണം. ഏതായാലും ഇന്ത്യ ആഗോള എന്താ പറയുക ഹാർബർ ഫീൽഡിൽ ഇതൊരു വലിയ നേട്ടം തന്നെ കൈവരിച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പ് തന്നെ ആക്ച്വലി ഈ ലോകത്തിൽ ഈ പഴയ കപ്പലുകളെല്ലാം അടിച്ച് പൊളിച്ച് സ്ക്രാപ്പാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മൊണോപ്പൊളിയാണ്. ഗുജറാത്ത് എത്രയോ എത്രയോ കാലമായിട്ട് ഗുജറാത്തിലെ പോർട്ടുകളിൽ ഈ പറയുന്ന അമേരിക്കൻ കപ്പലുകൾ അവിടെ ഏറ്റവും എഫക്റ്റീവായിട്ടും ഏറ്റവും എക്കണോമിക്കായിട്ടും പൊളിക്കുവാനുള്ള സംവിധാനങ്ങളൊക്കെ നമുക്കാണുള്ളത്. അപ്പോൾ ഞാൻ ശ്രദ്ധ ചെലുത്തുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അന്താരാഷ്ട്ര കപ്പൽ ഗതാഗത കാര്യത്തിൽ ഇന്ത്യക്ക് ഈ പറയുന്ന സോഫ്റ്റ്വെയറിൻ്റെ കാര്യത്തിൽ ആണെങ്കിലും ഇപ്പം തന്നെ ഈ സാറ്റലൈറ്റ് ബിസിനസ്സിലാണെന്നുണ്ടെങ്കിലും ഒരു കുതിച്ചുചാട്ടം തന്നെ നടന്നിരിക്കുന്നത് പോലെ ഈ വിഴിഞ്ഞം തുറമുഖവും നാടിൻ്റെ പുരോഗതിക്ക് വൻ സഹായകമാകുമെന്നുള്ളതിന് ഏതൊരു സംശയമില്ല. എനിക്കാകെയുള്ള വ്യസനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ചൈനയായിട്ടുള്ള ബന്ധങ്ങളാണ്. ഒരു തരത്തിലും അതിർത്തി തർക്കം അവർ തീർക്കില്ല. പക്ഷേ അവർക്ക് ട്രേഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ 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 അത്യാവശ്യം. അതിന് നമ്മൾ ഏതൊരു വിധത്തിലും തടയിടുന്നില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക ഒരു മകുട ഉദാഹരണമാണ് ഇതാ വിഴിഞ്ഞത്തെത്തിയിരിക്കുന്ന വൻ ഭീമൻ കപ്പലിൽ 3000 ചില്ലുവാനം കണ്ടെയ്നറുകൾ എത്തിയിരിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങളെ എന്താ പറയണ വ്യസനപൂർവ്വമെന്ന് ഞാൻ പറയുന്നില്ല, കൗതുകപൂർവ്വം അറിയിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ ജൽപ്പനങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.